We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. റിസൾട്ട് എന്തായാലും എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. ഇനി ചില സംശയങ്ങൾ വിദ്യാർത്ഥികളുടെ മനസ്സിൽ ബാക്കിയാണ്. ഇതിന്റെ ഗ്രേഡിംഗ് സിസ്റ്റം എങ്ങനെയാണ്, ഇതിൽ ജയിക്കാൻ എങ്ങനെയാണ്, തോക്കാൻ എങ്ങനെയാണ്, അങ്ങനെയൊക്കെ വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പ്ലസ് വണ്ണിൽ ഒരു വിദ്യാർത്ഥി പോലും തോറ്റിട്ടില്ല എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. കാരണം നിങ്ങളുടെ താഴെ നിങ്ങൾ തോറ്റെന്നോ വിജയിച്ചെന്നോ ഒന്നും എഴുതി വെച്ചിട്ടില്ല. എൻ എച്ച് എസ് എന്നോ ഇ എച്ച് എസ് എന്നോ എഴുതിയിട്ടില്ല. എലിജിബിൾ ഫോർ ഹയർ സ്റ്റഡീസ് എന്നാണ് ജയിച്ചാൽ എഴുതി കാണിക്കേണ്ടത്. Not eligible for higher studies എന്നാണ് തോറ്റാൽ എഴുതി കാണിക്കേണ്ടത്. അതെന്തായാലും എഴുതി കാണിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ഗ്രേഡിംഗ് സിസ്റ്റത്തെ കുറിച്ച്, ഇതെങ്ങനെയാണ് ഇത് ഗ്രേഡാക്കി മാറ്റുക എന്ന് വിദ്യാർത്ഥികൾക്ക് അറിയേണ്ടതുണ്ട്. അതിനെപ്പറ്റിയുള്ള വളരെ സമൂലമായിട്ടുള്ള സമഗ്രമായിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്യാൻ മറക്കരുത് മക്കൾമാരെ. അപ്പോൾ എന്തായാലും വിദ്യാർത്ഥികൾക്ക് വലിയ ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു, സാർ പറയുന്നതെല്ലാം കള്ളമാണെന്നൊക്കെ പറഞ്ഞ്. എന്തായാലും വലിയ സന്തോഷവും അതിലേറെ ചാരിതാർത്ഥ്യമുണ്ട്. കാരണം നിങ്ങൾ എന്നെ വിശ്വസിച്ചു, ആ വിശ്വാസം കാത്തു സംരക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. കാരണം റിസൾട്ട് വരുന്നിടം വരെ വലിയ ടെൻഷനായിരുന്നു. കാരണം സൈറ്റെങ്ങാനും ഹാങ് ആയി പോയാൽ നിങ്ങൾ എന്നെ പൊങ്കാല ഇടുമെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും റിസൾട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എല്ലാവരും റിസൾട്ട് ചെക്ക് ചെയ്യുന്നതിന്റെ തിരക്കിലാണ്. അപ്പോൾ എന്തായാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്ലസ് വണ്ണിൽ ജയിച്ചോ തോറ്റോ എന്ന് എന്തായാലും ഒരാൾ പോലും ചോദിക്കാൻ പോകുന്നില്ല. ജയിച്ചോ തോറ്റോ എന്ന് ചോദിച്ചാൽ ജയിച്ചു എന്ന് തന്നെ പറഞ്ഞോളാം. ഒരു മാർക്ക് കിട്ടിയവനായാലും നിങ്ങൾ ജയിച്ചു എന്ന് പറഞ്ഞോളുക. കാരണം പ്ലസ് വണ്ണിന്റെ മാർക്കായിട്ട് മാത്രം കൂട്ടാറില്ല. പ്ലസ് വണ്ണ് ജയിച്ചാലും തോറ്റാലും ഇനി പ്ലസ് വണ്ണിൽ പൂജ്യം മാർക്കാണ് നിങ്ങൾക്ക് കിട്ടിയതെങ്കിൽ പോലും നിങ്ങൾ പ്ലസ് ടുവിനാണ് പോയിരിക്കുക. പ്ലസ് ടു പ്ലസ് വണ്ണിൽ തോറ്റാൽ ഒരാൾക്ക് പ്ലസ് ടുവിന് പോയിരിക്കാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് മുഴുവൻ ആൾക്കാരും വിജയിച്ചു എന്ന് തന്നെ ധൈര്യമായിട്ട് പറഞ്ഞോളുക. കാരണം പ്ലസ് വണ്ണിന്റെ റിസൾട്ടിന് മാത്രമായിട്ട് നിലനിൽപ്പില്ല. അതിന്റെ കൂടെ പ്ലസ് ടുവിന്റെ റിസൾട്ട് കൂടി കൂട്ടുമ്പോൾ മാത്രമാണ് പ്ലസ് വണ്ണിന്റെ റിസൾട്ടിന് വാല്യൂ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ മാർക്ക് ലിസ്റ്റിൽ ഞാൻ ഇന്നലെ കാണിച്ചതാണ്, വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇന്നലെ നിങ്ങളോട് പറഞ്ഞതാണ്. അതുകൊണ്ട് വീണ്ടും ആവർത്തിക്കുന്നില്ല. പിന്നെ ഇംപ്രൂവ്മെന്റ് പരീക്ഷയുടെ കാര്യം നമുക്കറിയാം. ഇനി നമുക്കറിയേണ്ടത് ഗ്രേഡ് എങ്ങനെ കണക്കാക്കാം എന്നുള്ളതാണ്. നിങ്ങളുടെ കയ്യിൽ എന്തായാലും മാർക്ക് ലിസ്റ്റ് ഉണ്ട്. അതിൽ നൂറ് മാർക്ക്, ടോട്ടൽ നൂറ് മാർക്കിന്റെ സബ്ജക്റ്റിന്റെ വിഷയമുണ്ട്. എൺപത് മാർക്കിന്റെ സയൻസ് വിദ്യാർത്ഥികൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒക്കെ എൺപത് മാർക്കിനാണ്. ഇംഗ്ലീഷ്, മലയാളം, ബാക്കി ഹിസ്റ്ററി, എക്കണോമിക്സ് ഇതൊക്കെ നൂറ് മാർക്കിലുമാണ്. അതുകൊണ്ട് തന്നെ ഇത് എങ്ങനെയാണ് ഗ്രേഡിലേക്ക് കൺവേർട്ട് ചെയ്യുക എന്നുള്ളത് വിദ്യാർത്ഥികളെല്ലാം സംശയമാണ്. എഴുതി വെച്ചോളുക. ഒന്ന്, വളരെ സിമ്പിളാണ്, കാര്യമൊന്നുമില്ല. ഇപ്പം നിങ്ങളുടെ റിസൾട്ടിൽ നൂറ് മുതൽ നൂറുള്ള വിഷയങ്ങളുടെ ആദ്യം പറയുന്നത്. ആദ്യം നൂറ്, ടോട്ടൽ നൂറ് മാർക്കിന്റെ വിഷയങ്ങൾ എങ്ങനെയാണ് എ ഗ്രേഡിലേക്ക് ചേഞ്ച് ചെയ്യിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് മുതൽ തൊണ്ണൂറ് മാർക്ക് വരെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ വിഷയത്തിന് നിങ്ങൾക്ക് എ പ്ലസ് ആണ്. അതായത് നിങ്ങൾക്ക് നൂറ് മാർക്കിൽ തൊണ്ണൂറ് മാർക്ക് വരെ ഉണ്ട് എങ്കിൽ തൊണ്ണൂറോ തൊണ്ണൂറ്റൊന്നോ തൊണ്ണൂറ്റി രണ്ടോ തൊണ്ണൂറ്റി മൂന്നോ തൊണ്ണൂറ്റിനാലോ തൊണ്ണൂറ്റഞ്ചോ തൊണ്ണൂറ്റാറോ ഒക്കെയാണ് നിങ്ങളുടെ ടോട്ടൽ സ്കോർ എങ്കിൽ നിങ്ങൾക്ക് ആ വിഷയത്തിന് എ പ്ലസ് ആണ്. ഇനി എൺപത് മുതൽ എൺപത്തി ഒൻപത് വരെ ഏതെങ്കിലും വിഷയങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ എൺപത് മുതൽ എൺപത്തി ഒമ്പത് വരെ എട്ടിൽ ഏതെങ്കിലും വിഷയങ്ങൾ ടോട്ടൽ മാർക്കായിട്ട് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് എ ഗ്രേഡിന് അർഹനാണ്. എഴുപത് മുതൽ എഴുപത്തി ഒമ്പത് വരെയാണ് വിഷയത്തിന് മാർക്കെങ്കിൽ ഇപ്പോൾ ഫിസിക്സിന് അല്ലെങ്കിൽ മാത്സിന് അല്ലെങ്കിൽ ഇംഗ്ലീഷിന് സെക്കൻഡ് മലയാളം ഫസ്റ്റ് ലാംഗ്വേജ് ആയിട്ടുള്ള ഇംഗ്ലീഷിന് നിങ്ങൾക്ക് എഴുപത്തിയഞ്ച് മാർക്കേ ഉള്ളൂ എങ്കിൽ എഴുപത്തിയഞ്ച് എന്ന് പറഞ്ഞാൽ ബി പ്ലസ് ഗ്രേഡാണ്. എഴുതി ടോട്ടൽ മാർക്കാണ്, അല്ലാതെ നിങ്ങൾ എഴുതി വാങ്ങിച്ച മാർക്കല്ല, ടി അല്ല സിയും കൂടെ കൂട്ടിയുള്ള മാർക്കാണ്. നൂറിലാണ് ടോട്ടൽ. ആ ടോട്ടൽ എത്ര കിട്ടിയെന്നാണ് നിങ്ങൾക്ക് എഴുപത് മുതൽ എഴുപത്തി ഒമ്പത് വരെയാണെങ്കിൽ ബി പ്ലസ് ഗ്രേഡാണ്. ഇനി അറുപത് മുതൽ അറുപത്തി ഒൻപത് വരെയാണെങ്കിൽ നിങ്ങൾ ബി ഗ്രേഡാണ്. ടോട്ടൽ സ്കോർ നിങ്ങളുടെ അറുപത് മുതൽ അറുപത്തി ഒമ്പതിനിടയ്ക്കാണെങ്കിൽ നിങ്ങൾ ബി ഗ്രേഡാണ്. അൻപത് മുതൽ അൻപത്തി ഒമ്പതാണ് എങ്കിൽ സി പ്ലസും, നാൽപ്പത് മുതൽ നാൽപ്പത്തി ഒമ്പതാണ് എങ്കിൽ സിയും, മുപ്പത് മുതൽ മുപ്പത്തി ഒമ്പത് വരെയാണ് നിങ്ങൾക്ക് മാർക്കെങ്കിൽ ഡി പ്ലസ് വൺ. അപ്പൊ ഇങ്ങനെയാണ് ഗ്രേഡ് കാൽക്കുലേറ്റ് ചെയ്യുക. നിങ്ങളുടെ ടി മാർക്കല്ല, ടോട്ടൽ സ്കോറാണ്. ടോട്ടൽ സ്കോർ നിങ്ങൾക്ക് ഇങ്ങനെയാണ് ലഭിച്ചത് എങ്കിൽ നൂറിൽ എത്രയാണ് എന്നുള്ളത്. നൂറിൽ അറുപത്തിയഞ്ചാണ് എങ്കിൽ നിങ്ങൾ ബി ഗ്രേഡിന് അർഹനാണ്. നൂറിൽ എഴുപത്തി അഞ്ചാണ് എങ്കിൽ നിങ്ങൾ ബി പ്ലസ് ഗ്രേഡിന് അർഹനാണ്. നൂറിൽ തൊണ്ണൂറ്റി രണ്ടുണ്ട് എങ്കിൽ നിങ്ങൾ എ പ്ലസ് ഗ്രേഡിന് അർഹനാണ്. അപ്പൊ ടോട്ടൽ സ്കോറാണ് പറയുന്നത്. ഇനി എൺപത് ടോട്ടലായിട്ട് വരുന്ന മാർക്കുണ്ട് എങ്കിൽ എൺപതായിട്ട് ടോട്ടൽ വരുന്ന സബ്ജക്റ്റുകളുണ്ട്, പ്രത്യേകിച്ച് സയൻസ് വിദ്യാർത്ഥികൾക്കെല്ലാം. കാരണം നിങ്ങൾക്ക് പ്ലസ് ടുവിന്റെ പ്രാക്ടിക്കൽ ഉണ്ടായത് കൊണ്ടാണ് നിങ്ങൾക്ക് എൺപത് മാർക്കായിട്ട് ചുരുങ്ങിയത്. ആ എൺപതിൽ എത്ര മാർക്കുണ്ട് എന്ന് പറയുകയാണ്. എൺപതിൽ നിങ്ങൾക്ക് എഴുപത്തിരണ്ട് മാർക്ക് വരെ എ പ്ലസ് ഗ്രേഡിന് അർഹനാണ്. എൺപതിൽ എഴുപത്തിരണ്ട് വരെ എന്താണ് എ പ്ലസ് ഗ്രേഡുകാരാണ്. എഴുപത്തി ഒന്ന് മുതൽ അറുപത്തിനാല് വരെയാണ് എങ്കിൽ നിങ്ങൾ എ ഗ്രേഡിന് അർഹനാണ്. അപ്പം നിങ്ങളുടെ മാർക്ക് എൺപതിൽ അറുപത്തി ഒന്നാലോ അല്ലെങ്കിൽ അറുപത്തി അഞ്ചോ അറുപത്തി ആറോ ഇതൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് എ ഗ്രേഡ് ആയിരിക്കും ലഭിക്കുക. ഇനി അറുപത്തി മൂന്നിനും അൻപത്തി ആറിനും ഇടയ്ക്കാണ് നിങ്ങളുടെ മാർക്കെങ്കിൽ നിങ്ങൾക്ക് ബി പ്ലസ് ഗ്രേഡാണ്. അതായത് അറുപത്തി മൂന്നിനും അൻപത്തി ആറിനും ഇടയ്ക്കാണ് എങ്കിൽ ബി പ്ലസ് ഗ്രേഡ്. അൻപത്തി അഞ്ച് മുതൽ നാൽപ്പത്തി എട്ട് വരെ, അൻപത്തി അഞ്ച് മുതൽ നാൽപ്പത്തി എട്ട് വരെ ബി ഗ്രേഡാണ് ലഭിക്കുക. നാൽപ്പത്തി ഏഴ് മുതൽ നാൽപ്പത് വരെ നിങ്ങൾക്ക് സി പ്ലസ് ഗ്രേഡ് ലഭിക്കും. നാൽപ്പത് മുതൽ നാൽപ്പത്, എൺപതിലാണ് പറയുന്നത്, എൺപതിൽ നാൽപ്പത്തി ഏഴ് മുതൽ നാൽപ്പത് വരെയാണ് നിങ്ങൾക്ക് മാർക്കെങ്കിൽ സി പ്ലസ് ഗ്രേഡാണ്. മുപ്പത്തി ഒമ്പത് മുതൽ മുപ്പത്തിരണ്ട് വരെയാണ് എങ്കിൽ നിങ്ങൾക്ക് സി ഗ്രേഡാണ്. മുപ്പത്തി ഒമ്പത് മുതൽ മുപ്പത്തിരണ്ട് വരെ സി ഗ്രേഡ്, മുപ്പത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെ ഡി പ്ലസ് ഗ്രേഡുമായിരിക്കും ലഭിക്കുക. അപ്പൊ ഇത്രയുമാണ്, ഇങ്ങനെയാണ് ഗ്രേഡ് കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അത് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഇനി ഇംപ്രൂവ്മെന്റുമായി ബന്ധപ്പെട്ടതാണ്. ഇംപ്രൂവ്മെന്റ് കാര്യത്തിൽ വലിയ ആശങ്കയൊക്കെ നമ്മൾക്ക് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കാരണം വിദ്യാർത്ഥികൾ ഒരുപാട് ഇങ്ങനെ സംശയങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, സാർ ഇംപ്രൂവ്മെന്റ് എന്താകും എന്നുള്ളത്. അതിന് കൃത്യമായ മറുപടി നൽകാൻ നിലവിൽ മക്കളുമാരെ നമുക്ക് ഉത്തരമില്ല. കാരണം പ്ലസ് വണ്ണിന്റെ കഴിഞ്ഞ വർഷത്തെ പരീക്ഷയുമായി ബന്ധപ്പെട്ട് വന്ന വാല്യുവേഷൻ അല്ലെങ്കിൽ ആ സർക്കുലറിൽ മാർച്ച് മാസത്തിലായിരിക്കും ഇംപ്രൂവ്മെന്റ് പരീക്ഷ നടത്തുക എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. എന്തായാലും അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അന്വേഷിച്ചതിന് ശേഷം വളരെ കൃത്യമായ മറുപടി നിങ്ങളുടെ മുമ്പിലേക്ക് ഉണ്ടാകും. എന്തായാലും ഇംപ്രൂവ്മെന്റ് പരീക്ഷ മാർച്ചിൽ നടത്താനാണെങ്കിൽ നിങ്ങൾക്കൊപ്പം നിങ്ങളുടെ ശബ്ദമായി പ്രവർത്തിക്കുവാൻ We Can Media ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് എന്തായാലും തരികയാണ്. അതോടൊപ്പം തന്നെ ഇനി എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് താഴെ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ആര് ചോദിച്ചാലും നിങ്ങൾ വിജയിച്ചു. കാരണം പ്ലസ് വണ്ണിൽ തോറ്റാൽ പ്ലസ് ടുവിന് പോയിരിക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ വിജയിച്ചത് കൊണ്ടാണല്ലോ നിങ്ങളെ പ്ലസ് ടുവിനെ കൊണ്ട് ഇരുത്തുന്നത്. അല്ലാതെ പ്ലസ് വണ്ണിൽ ഇരുന്ന് ഒരാൾ പോലും ഇനി പഠിക്കാൻ പോകുന്നില്ല. മുഴുവൻ ആൾക്കാരും ഇനി റിസൾട്ട് അറിഞ്ഞവനായാലും അറിയാത്തവനായാലും റിസൾട്ട് പരീക്ഷ എഴുതാത്തവനൊഴിച്ച് എഴുതാത്തവനായാലും നിങ്ങൾ പ്ലസ് ടുവിനാണ് പോയി പരീക്ഷ എഴുതാൻ വേണ്ടി പോകുന്നത്. പ്ലസ് വണ്ണിന്റെ കൂടെ പ്ലസ് ടുവിന്റെ മാർക്ക് കൂടി കൂട്ടിയാൽ മാത്രമേ അതിന് നിലനിൽപ്പുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് പ്ലസ് വണ്ണിന്റെ റിസൾട്ട് മാത്രം വെച്ചുകൊണ്ട് ഒരു പുണ്ണാക്കം ചെയ്യാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കുന്നുണ്ട്. ആരും വിഷമിക്കേണ്ട. ഇനി ഇംപ്രൂവ്മെന്റിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. നമുക്ക് കാത്തിരിക്കാം. We can media നിങ്ങളോടൊപ്പം ഉണ്ടാകും. അതോടൊപ്പം തന്നെ നിങ്ങളും ഞങ്ങളോടൊപ്പം ഉണ്ടാകണം. ബൈ.